എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
ആണിനെ പെണ്ണാക്കുന്നതും പെണ്ണിനെ ആണാക്കുന്നതും ചെയ്യുന്നതല്ല കേരളത്തിന്റെ സംസ്കാരമെന്ന് അബ്ദുസ്സമദ് സമദാനി എം പി. പുരുഷനെ പൗരുഷമുള്ളവനും സ്ത്രീയെ സ്ത്രീത്വത്തിൽ സ്ഥാപിക്കുന്നതുമാണ് യഥാർത്ഥ സംസ്കാരമെന്നും എം പി കൂട്ടിച്ചേർത്തു. ആമയൂരിൽ നടന്ന വനിതാ ലീഗ് പാലക്കാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M P. Amayur O P H convention സെന്ററിലാണ് പാലക്കാട് ജില്ലാ വനിതാ ലീഗ് സമ്മേളനം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വനിതാ യൂണിറ്റുകളിൽ നിന്നും നിരവധി സ്ത്രീകൾ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് ജമീല ടീച്ചറുടെ അധ്യക്ഷതയിൽ എം പി അബ്ദുസമദ് സമദാനി ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയത്തിന്റെ വലിയ ഇടം അടുക്കളയാണ്. രാജ്യം ഭരിക്കുന്നതും അടുക്കള ഭരിക്കുന്നതും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്നും സമദാനി കൂട്ടിച്ചേർത്തു. സ്ത്രീകളുടെ രാഷ്ട്രീയം തുടങ്ങുന്ന ഇടമായതിനാൽ വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കും. ഇതോടൊപ്പം ആണും പെണ്ണും സമമല്ലെന്നും മാറ്റങ്ങൾ കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ലെന്നും അബ്ദുസമദ് സമദാനി പറഞ്ഞു.
ഇന്ന് കേരളക്കരയിൽ ആൺകുട്ടികളെ പോലെ ആണുങ്ങളെ പോലെ പെൺകുട്ടികളും പെണ്ണുങ്ങളും ഉപയോഗിക്കുന്നതാണ് മയക്കുമരുന്ന്. പലരും മനസ്സിലാക്കിയിട്ടില്ല. കയ്യിലേക്ക് മയക്കുമരുന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് കുത്തിക്കയറ്റുന്നതിൽ പോലും ക്യാമ്പസുകളിൽ പെൺകുട്ടികൾ ഒട്ടും പിറകിലല്ല. ഇതാണോ സ്ത്രീ പുരുഷ സമത്വം? ആണുങ്ങൾ ചെയ്യുന്നതൊക്കെ ചെയ്യലാണോ സ്ത്രീയുടെ ജോലി? അങ്ങനെയാണെങ്കിലേ സ്ത്രീ പുരോഗമനം പാലിക്കുകയുള്ളൂ. എങ്കിൽ ഞാൻ പറയുന്നു, ആണിനെ പെണ്ണാക്കുകയും പെണ്ണിനെ ആണാക്കുകയും ചെയ്യുന്നതല്ല സംസ്കാരം. പുരുഷനെ പൗരുഷത്തിലും സ്ത്രീയെ സ്ത്രീത്വത്തിലും സ്ഥാപിക്കുന്നതിന്റെ പേരാണ് സംസ്കാരം.
മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem, E Mustafa master, Muslim League ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ, വനിതാ ലീഗ് സംസ്ഥാന president Suhara Mambad, advocate Shamsuddin M L A, Shahid Riyas Marakkar Marayamangalam, Rafeeq Parakkode, Shamla Shoukath, Rafeeq തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.